ഇടുക്കി കട്ടപ്പന റോഡിലെ കുഴികൾ അടച്ചതോടെ പൊല്ലാപ്പിലായിരിക്കുകയാണ് ഇരുചക്ര വാഹന യാത്രക്കാർ. കരാറുകാർ മെറ്റിലിട്ട് കുഴിയടച്ചത് ഉറപ്പിക്കാത്തതാണ് ബൈക്ക് യാത്രക്കാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ 5 ബൈക്ക് യാത്രക്കാരാണ് റോഡിൽ അപകടത്തിൽപ്പെട്ടത്.
ഇടുക്കി കട്ടപ്പന റൂട്ടിൽ നിർമ്മലാ സിറ്റിക്ക് സമീപമാണ് പൊതുമരാമത്ത് വകുപ്പിലെ കരാറുകാർ കുഴികൾ അടയ്ക്കുകയും വീതി കൂട്ടൽ നടത്തുകയും ചെയ്യുന്നത്. കുഴിയടയ്ക്കുന്നതിനായി മെറ്റൽ ഇടുക മാത്രമാണ് ചെയ്തത്. ഇത് ഉറപ്പിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. മെറ്റലുകൾ റോഡിൽ നിരന്നു കിടക്കുന്ന അവസ്ഥയാണ് നിലവിൽ. വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾ നിരന്നു കിടക്കുന്ന മെറ്റലിൽ കയറി അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ഇത്തരത്തിലുണ്ടായ അപകടങ്ങളിൽ അഞ്ചോളം യാത്രക്കാർക്ക് പരിക്കേറ്റതായി നാട്ടുകാർ പറയുന്നു.
ഞാൻ തന്നെ ഒരു 3 ബൈക്ക് സ്കൂട്ടിക്കാരെ ഏൽപ്പിച്ച് വിട്ട് വെള്ളവും കൊടുത്ത് വിട്ടിട്ടുണ്ട്. അത്രയും പേരെ ഇവിടെ വീണിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്നും കൂടെ വന്നവർ നിരത്തി വെച്ച് പോയേക്കുന്നതാണ്. നിരത്തിട്ട് അവർ തന്നെ ഈ കല്ലും കയറ്റി വെച്ചേക്കുന്നത്. എവിടെ ഒരാൾ കഴിഞ്ഞ ആഴ്ചയിൽ ബൈക്ക് കറങ്ങി താഴോട്ട് പോയി, തെന്നി പോയിട്ട് കല്ലേക്ക് ആ കുഴിക്കകത്ത് വന്ന് ഞാൻ. തിരക്കുള്ള വഴിയാണ്, എന്നും ഓരോ ബൈക്ക് മറിയുന്നുണ്ട്.
കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് മെറ്റലുകൾ നിരന്നു കിടക്കുന്നത്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കല്ലുകൾ സമീപത്തെ വീടുകളിലേക്കും കാൽനട യാത്രക്കാരുടെ ദേഹത്തേക്കും തെറിക്കുന്നുമുണ്ട്. ഉടൻ റോഡ് ടാർ ചെയ്യുമെന്നതിനാലാണ് മെറ്റലുകൾ ഉറപ്പിക്കാത്തതെന്നാണ് കരാറുകാർ നൽകുന്ന വിശദീകരണം.